കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ടൊമാറ്റോൻ്റെ ഒരു ചട്നി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ വഴി ഒന്ന് കാണിക്കുകയാണ്. അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടൊമാറ്റോ, ഞാൻ രണ്ട് വലിയ ടൊമാറ്റോയും ഒരു ചെറിയ ടൊമാറ്റോ എടുത്തിരിക്കുന്നത്. അതിനേതുപോലെ രണ്ടായിട്ട് പിളർന്നിട്ട് കമത്തി വെച്ച് കൊടുത്തേക്കാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണത്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ടൊമാറ്റോ ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ അതതിനെ തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയാം. തീ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ തക്കാളീനെ വെളുത്തുള്ളീനെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനൊരു സ്പൂണോ ഒരു കോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ടിടുക. അപ്പോൾ ഇത് നമ്മുടെ ടൊമാറ്റോ ഒന്ന് തണുത്തതിന് ശേഷം സ്മാഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനകത്ത് തന്നെ ഇരുന്നിട്ടത് ഒന്ന് കൂടി ഒന്ന് വെന്ത് വരും. അപ്പോൾ നമുക്ക് ഉടച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അതിലേക്ക് ഒരു teaspoon Kashmiri red chilli powder, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വേണ്ടത് കുറച്ച് മല്ലിയുടെ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഒനിയൻ അരിഞ്ഞത്. ഇതിലേക്ക് അരമുറി നാരങ്ങയും കൂടി പിഴിഞ്ഞേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ ഇൻസ്റ്റഗ്രാം വൈറൽ ടൊമാറ്റോ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് ഒരു ചാട്ടിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരിക. ഇതേ ടേസ്റ്റിൽ ഞാൻ എന്തോ ഒരു സാധനം ഇവിടെ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതെനിക്ക് എന്താണെന്ന് പറയാൻ പറ്റില്ല. ഈ പാനിപൂരി കടയിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന എന്തോ ഒരു സാധനമാണ്, ചാട്ടിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഇത് അതിനകത്ത് അവർ പറയുന്നത് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കൂടെയൊക്കെ കഴിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ നാടൻ ഭക്ഷണമൊക്കെ ഇഷ്ടമാവുന്ന ആളുകൾക്ക് എനിക്ക് തോന്നണില്ല കേട്ടോ അത് ഇഷ്ടമാവും എന്നുള്ളത്. എങ്കിലും ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ചാനലിലൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തു എന്ന് മാത്രം. പക്ഷേ കുഴപ്പമില്ല, ടേസ്റ്റിയാണ്. ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റൊക്കെ ഇഷ്ടമാവണ ആളുകൾക്ക് എന്തായാലും ഇഷ്ടമാവും. വേണമെങ്കിൽ മല്ലിയുടെ ഇല വേണമെങ്കിൽ ഒഴിവാക്കി നോക്കാം. ഞാൻ ആ ടൊമാറ്റോ വാട്ടിയ വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ അതിനകത്തേക്ക്, അതിനകത്ത് ബാക്കിയുണ്ടായിരുന്ന വെളിച്ചെണ്ണ. അപ്പോൾ അത് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.